അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി ഓംപ്ലേറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മുടെ ഷെഫിൻ്റെ ഐഡിയ ആണ്, ഇപ്പോൾ കാണിച്ചു തരാം എന്നാ ചെയ്തെന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമ്മളൊരു കണ്ടേ എടുത്തു. ഇതിലേക്ക് നമ്മൾ ശകലം വെളിച്ചെണ്ണ അല്ലേ, കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. നമ്മൾ കുറച്ച് ഉപ്പിടുന്നു, മിക്സ് ചെയ്യുന്നു. സവോളയും പച്ചമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ മിക്സ് ചെയ്തത്. കണ്ടേ, ഈ പരുവായി. ഓക്കെ, അപ്പോൾ നമ്മൾ ശകലം ബട്ടർ ഇടുകയാണേ. വേ- വെളിച്ചെണ്ണ ഒഴിക്കാം, അല്ല ഞാൻ ചെറിയ ബട്ടർ തൽക്കാലം ഇടുകയാണ് എണ്ണയ്ക്ക് പകരം. രണ്ടായിട്ട് ചെയ്യാം. അപ്പം ഗായ്സ്, നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ മുട്ട നല്ല സോഫ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ശകലം വെളിച്ചെണ്ണ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. അതോടൊപ്പം ഒരു ശകലം വെള്ളം കൂടെ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. സവോളയും ആ, പച്ചമുളകും ഉപ്പും ഒക്കെ ഇട്ട് ചെറുതായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുത്ത് നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ് സോഫ്റ്റാണ്.